രമണിയേ, ഒന്നിങ്ങട് വരിക. ആ വന്നോര് പോയോ നോക്കുക.
ഇനി മേലാക്ക ഒരാളെ കല്യാണം നടത്താൻ പാടില്ല അയാൾ. പോരിങ്ങട്.
ആ അപ്പുണ്ണിക്ക് നല്ല കച്ചവടമാണ്. അപ്പുണ്ണിയേ, പടച്ച തമ്പുരാനെ, ഇതെന്താ കൂറട്ടത്താടിയമാതിരി കിടക്കണു?
ആരാത്?
കോയണേ.
കോയ, ഒന്ന് പൊക്കുക, പെട്ടെന്ന് പൊക്കുക.
ആ അതിന് ഇത് എവിടെ ഇതിന്റെ മുന്നു മൂടേതാന്ന് അറിയണ്ടേ? ഇങ്ങനെ ആക്കിയാലോ?
അയ്യോ അയ്യോ, അങ്ങനെ വലിക്കല്ലേ, അങ്ങനെ വലിക്കല്ലേ, വലിക്കല്ലേ, വലിക്കല്ലേ.
അങ്ങനല്ലേ? പിന്നെ നിക്ക നിക്ക നിക്ക.
ബസ്സിലൊക്കെ കേറിയിരിക്കണോ കോയേ? അങ്ങനെ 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 അങ്ങനെ, അത്ര മതിയോ എന്റെ കോയേ?
ഓ, എവിടെ പോയോ അപ്പുണ്ണിയേ?
ഇവിടെ ഉണ്ടോ?
ആ അതിന്റെ മുന്നിലാ ഒരു കൂട്ടം ആൾക്കാരാണ് പോയി.
അത് പോയോ?
ഇന്ന് നല്ല കച്ചവടല്ലേ?
അത് പറയാണ്ടിരിക്കുക നല്ലത് കോയേ.
ആ ഓല് വന്നതിനെതിരെ അജ്ജ് ഇങ്ങനെ കിടക്കണു.
ഒരു ജാതകം നോക്ക അങ്ങോട്ട് വന്നാ.
ആ
ഞാനാണെങ്കി പത്തിൽ പത്ത് പൊരുത്തെന്ന് പറഞ്ഞു.
എന്നിട്ടോ
ജാതകം ആകെ തെറ്റി. എന്നിട്ട് എന്നെ പത്തിൽ പറ്റിട്ടാ പോയത് കോയേ.
തന്നെ
ആ വേണ്ട കോയ, വേണ്ട.
ആ ഓലെ ഊരെ ചവിട്ടി മുറിച്ചു.
ആ വേണ്ട വേണ്ട വേണ്ട.
നിക്കണേ. ഓല് ഈ പഞ്ചായത്തൊക്കെ കഴിഞ്ഞു പോയിക്കണു.
നേരോ താനെന്തിനപ്പം ഇങ്ങോട്ട് വന്നേ?
ആ ഞാനേ മകളെ കുടിയിരിക്കലുണ്ട്.
ആ ആ
അപ്പൊ അവർക്ക് നല്ല ഫർണിച്ചർ കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ നല്ല സാധനം ഇവിടെ കിട്ടാൻ ചോദിച്ചാൽ വേണ്ടിട്ട് വന്നാണ്.
കോയേ, അതിനെനിക്ക് കബഡി നിരത്തിയിട്ടോ വെറ്റിലടക്കയിൽ മഷിട്ട് നോക്കണ്ടോ ആവശ്യം വരുന്നില്ല.
ആ ആ അത് നോക്കാതെ പറയോ?
സ്വന്തമായിട്ട് ഫർണിച്ചറിന്റെ ഫാക്ടറി ഉള്ള ഒരു ടീമുണ്ട്.
ആ അതെല്ലാവരും പറയുന്ന പരിപാടിയാണ്. ആ എന്നിട്ട് ഈ പൊടിയണ്ടിക്ക് പെയിന്റ് അടിച്ചിക്കാണ്ട് തേക്കൊണ്ട് വര അടിച്ചിക്കാണ്ട് ആ ഉറപ്പില്ലാത്ത സാധനം വെച്ച് വേണ്ട.
എന്റെ ദേവിയ
ആ പഞ്ഞിമുട്ടായിക്കാരി ഉണ്ട്, അത് നല്ല ഇഷ്ടാ.
കോയേ, അതിന്റെ മണിയാ.
ഏ അത് ശരി.
ഇങ്ങോട്ട് വരിക, ഉള്ളിക്കോട്ട് പോവാ.
ആ രമണിയേ, എന്തേ എന്തേ അപ്പൊ ഉള്ളിക്ക് പോകാൻ പറഞ്ഞു.
തന്റെ പണിനെ കഴിക്കും ഞാൻ. ഉള്ളോട്ട് പോവാനല്ല പറഞ്ഞേ, ഉള്ളുക്ക് എന്ന് പറഞ്ഞൊരു ഫർണിച്ചറിന്റെ ഷോപ്പുണ്ട്, അങ്ങോട്ട് പോവാനാ പറഞ്ഞേ.
വുഡ്ലുക്കോ?
ആ
ആ കട എവിടെയുള്ളത്? അവിടെ പോയിട്ട് എത്താൻ മെച്ചം.
അവിടെ പോയാ തനിക്ക് ഫാക്ടറി വിലയിൽ സാധനങ്ങൾ കിട്ടും.
ഫാക്ടറി ഉണ്ട് എന്ന് എല്ലാവരും പറയണ്ടാണ്, കാണാതെ എനിക്ക് വിശ്വാസമല്ലേ.
എന്നാ താൻ എൻ്റെ കൂടെ വരിക, ഞാൻ കാണിച്ചു തരാം.
ആ ഏ രമണിനോട് പറയണ്ടേ?
അങ്ങടല്ല, ഇങ്ങടെ. അത് ഞാൻ പറഞ്ഞോളാം, താൻ അങ്ങോട്ട് നടക്കുക.
ആ ആ
കേറി പോടി ഉള്ളിക്ക്. അവള് കെട്ടും പറഞ്ഞോട്ട് ഒരുങ്ങി നിൽക്കുക ചുണ്ടലി. ആ കണ്ണ് പുറത്തേക്കിട്ട് വിശ്വസിച്ചോ, ഇതാണ് വുഡ്ലുക്കിന്റെ ഫാക്ടറി.
ആ
പിടിച്ചു നിന്നോളാ, ഭയക്കണ്ട.
ഉം. ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് ചട്ടിപ്പറമ്പിലുള്ള വുഡ്ലുക്കിന്റെ ഫർണിച്ചർ ഷോറൂമിലാണ് കേട്ടോ. റബ്ബിൽ ലെവലിന്റെ ഓണത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കുറഞ്ഞ പൈസക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഫർണിച്ചർ ഇവർ പകുതി പൈസക്കാ കൊടുക്കുന്നത്. അത് മാത്രമല്ല, അൻപതിനായിരം റുപ്യക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഊഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരും.
കൂടാതെ നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പിക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ത്രീ സീറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
കൂടാതെ എല്ലാ പർച്ചേസിനും ഇവര് ഉറപ്പായ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഓഫറുകൾ എവിടെ നടക്കണമെന്ന് ആലോചിക്കാണ്ട് ബേജാറായി കണ്ട് പരക്കം പാഞ്ഞുകൊണ്ട് നടക്കണ്ട. നേരെ വിട്ടോളി നമ്മളെ വുഡ്ലുക്കിന്റെ ചട്ടിപ്പറമ്പുള്ള ഷോപ്പുക്കും കാടാമ്പുഴയുള്ള ഷോപ്പുക്കും.